ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കക്ഷത്തിനടിയിലുള്ള സ്മെല്ല് പോകാനായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ അണ്ടർ ആംസിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് നമ്മളറിയില്ല, പക്ഷെ നമ്മുടെ അടുത്ത് വരുന്നവരായിരിക്കും കൂടുതലായിട്ട് അറിയുന്നത് അല്ലേ. എത്ര വിലയുള്ള പെർഫ്യൂമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ചിലവരുടെ വിയർപ്പിന് ഭയങ്കര ദുർഗന്ധമായിരിക്കും. അപ്പോൾ അത് ഭയങ്കര സ്മെല്ല് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ലൊക്കെ പോയി, അടിച്ചത് ആ പെർഫ്യൂമിൻ്റെ സ്മെല്ലൊക്കെ പോയി ഭയങ്കര സ്മെല്ല് വരും. ഡ്രസ്സും അതുപോലെ തന്നെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അലക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയുള്ള അതിനൊക്കെ ഉള്ള മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പറയുന്നത്, നമ്മൾ കുളിക്കാൻ നേരത്തെ ചെറിയൊരു നാരങ്ങ എടുത്ത് അണ്ടർ ആംസിൽ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ടാക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരുപാട് അഴുക്ക് ദുർഗന്ധം ഉണ്ടെങ്കിൽ സോപ്പിനെക്കാട്ടും നല്ലൊരു എഫക്റ്റ്, ബ്ലീച്ച് എഫക്റ്റാണ് ഇതിന്. ഒന്ന് റബ്ബ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഇത് മാത്രമായിട്ട് ഒന്ന് റബ്ബ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഒന്ന് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ല് ആ ഭാഗത്തുണ്ടാവും. പിന്നെ പിന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് വിയർപ്പ് നമ്മുടെ ഡ്രസ്സിൽ ആവാതിരിക്കാൻ, അതായത് അണ്ടർ ആംസിൽ ചിലവർ കൈ പൊക്കുമ്പോൾ തന്നെ കൈയിൻ്റെ അടിയിൽ, അതായത് ലേഡീസിന് ബ്ലൗസിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ ആ സ്ലീവിൻ്റെ കൈ അണ്ടർ ആംസിൻ്റെ അടിയിൽ ശരിക്കും വിയർപ്പ് കാണും. അപ്പോൾ അത് ശരിക്കും അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് അണ്ടർ ആംസിൽ നമുക്ക് സ്വെറ്റ് പാഡ് വാങ്ങിക്കാൻ കിട്ടും ആമസോണിൽ. അത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ വിയർപ്പ് മൊത്തം അതിലേക്ക് വലിച്ചെടുക്കുകയും പുറത്ത് ദുർഗന്ധം വരികയുമില്ല. അതുപോലെ തന്നെ അത് നമ്മുടെ ഡ്രസ്സും ചീത്തയാവില്ല, സ്മെല്ല് പുറത്ത് വരില്ല. ഒരു സൊല്യൂഷൻ അണ്ടർ ആംസിൽ നമുക്ക് സ്വെറ്റ് പാഡ് എന്ന് പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും, വളരെ കുറഞ്ഞ വിലയുള്ളൂ. അതൊന്ന് നമ്മ നിങ്ങൾക്ക് നോക്കി നോക്കാം. മൂന്നാമത്തെ കാര്യം, നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഒരു നമ്മളൊരു ഡിയോ ഒക്കെ അടിക്കുകയാണെങ്കിൽ കൂടുതൽ സ്മെല്ല് നിൽക്കാനായിട്ടുള്ള കാര്യമാണ് കാണിക്കുന്നത്. ഞാൻ ചെയ്യുന്ന കാര്യമാണത് കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര വിയർപ്പാണ്, കിച്ചണിലൊക്കെ ചിക്കുന്ന നേരത്ത് ഭയങ്കര വിയർ, ചൂട് കൂടുതൽ, എറണാകുളത്താണെങ്കിൽ ചൂട് കൂടുതലുമാണ് ടൗണിൽ. അപ്പം ഞാൻ ചെയ്യുന്നതാണ് ഇത്. കുറച്ച് വാസലിൻ നമ്മളെടുക്കുക, കക്ഷത്തിൽ നമ്മൾ ആദ്യം ഒന്ന് തേക്കാം. ഓക്കെ, അതായത് നമ്മുടെ അണ്ടർ ആംസിൽ തേക്കാം. തേച്ചിട്ട് ഇനി നമുക്ക് ഏത് സ്പ്രേ ആണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ സ്പ്രേ എടുത്തിട്ട്, ഞാൻ സ്പ്രേയുടെ ഇപ്പം ഏതൊന്നും പറയില്ല, എല്ലാവർക്കും ഇഷ്ടം ഏതാണോ ആ ഒരു സ്പ്രേ നമ്മൾ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് കുറച്ച് നേരം കൂടുതൽ നിൽക്കും. കാരണം ആ വാസ്ലൈൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ മണം കുറച്ച് നേരം കൂടുതൽ നമുക്ക് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എത്ര വേർപ്പ് വരികയാണെങ്കിൽ നമ്മുടെ ലെമണിൻ്റെ ലെമൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഓൾറെഡി സ്ക്രബ് നമ്മൾ കുളിക്കാൻ നേരത്തെ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് ഉണങ്ങി കൈയെല്ലാം തുടച്ച ശേഷം നമ്മൾ വാസലൈൻ ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ സ്പ്രേ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിയർപ്പിൻ്റെ വിയർപ്പ് വരുമ്പോഴും നമുക്ക് ആ ദുർഗന്ധം ഉണ്ടാവില്ല, ദുർഗന്ധം നന്നായി കുറഞ്ഞു. കാരണം ഇതിൻ്റെ മണമായിരിക്കും ഈ വാസലൈൻ്റെ ഇത് അങ്ങ് നന്നായിട്ട് പുറത്ത് നിൽക്കും. നമുക്ക് നല്ല മണം, ഈ ഒരു സ്മെല്ല്, നമ്മുടെ ഡിയോൻ്റെ സ്മെല്ല് നന്നായിട്ട് കുറേ നേരം അതിൽ നിൽക്കും.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുർത്തീസിൽ നമ്മൾ ഇടുന്ന സമയത്ത്, കുർത്തി അല്ലെങ്കിൽ ബ്ലൗസൊക്കെ ഇടുന്ന സമയത്ത് ചെറുതായിട്ട് ആ ഒരു അണ്ടർ ആംസിൻ്റെ അണ്ടർ ആ ബ്ലൗസിൻ്റെ അണ്ടർ ആ കൈക്കുഴിയുടെ ആ ഭാഗത്തൊക്കെ നമ്മളൊന്ന് ഒന്ന് സ്പ്രേ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് ആ സ്മെല്ല് പുറത്ത് വരാതിരിക്കാൻ സഹായിക്കും. പിന്നെ നമുക്ക് ഈ വിയർപ്പ് പുറത്തറിയാതിരിക്കാൻ, ചില ലേഡീസ് ഞാൻ പറഞ്ഞല്ലോ, പുറത്തറിയാതിരിക്കാൻ സ്വെറ്റ് പാഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ചിലർക്ക് ഭയങ്കര ബോറാണ്. കൈ പൊക്കുമ്പോൾ തന്നെ കൈയിൻ്റെ ആ ചുറ്റും അടിയിൽ കംപ്ലീറ്റ് ഇങ്ങോട്ട് വേർത്ത് ആ ഒരു ഇത് അത് കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഒരു ഒരു ഇതാണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു സ്വെറ്റ് പാഡ് വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം പുറത്ത് സ്മെല്ലും വരില്ല. നിങ്ങളുടെ ഡ്രസ്സാണെങ്കിലും നമുക്ക് ഒരു തവണ യൂസ് ചെയ്യുന്ന വരെ രണ്ട് തവണ യൂസ് ചെയ്തിട്ട് കഴുകിയാൽ മതിയാവും. ഇനിയിപ്പോൾ ഇനി നിങ്ങൾക്ക് സ്പ്രേ ഒന്നും എല്ലാവർക്കും സ്പ്രേ ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല അല്ലേ? നമുക്ക് ഒരുപാടുണ്ട്, നമുക്ക് പണി ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികൾ അല്ലെങ്കിൽ പാവപ്പെട്ട ഇവരുണ്ട്. അവർക്കൊക്കെ എന്തായാലും ഒരു പൗഡർ വീട്ടിലില്ലാതിരിക്കില്ല അല്ലേ? പറ്റും നമ്മൾ അത് കുറച്ച് വാസ്ലൈനോ എന്തെങ്കിലും ഒരു ക്രീമോ എന്തെങ്കിലും നമ്മൾ ഒന്ന് അണ്ടർആംസിൽ പുരട്ടിയ ശേഷം ഈ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ നേരം ആ സ്മെല്ല് അവിടെ നിൽക്കും. ഭയങ്കര നമുക്ക് ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ല് നിൽക്കും, വിയർപ്പിൻ്റെ മണം അറിയില്ല. പിന്നെ അതുപോലെ തന്നെ പൗഡർ നമ്മുടെ അണ്ടർആംസിൽ ഇടുമ്പോൾ വിയർപ്പുണ്ടെങ്കിലും അത് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ നമ്മുടെ ഡ്രസ്സ് അലക്കുന്നത് നല്ല കംഫർട്ട് പോലുള്ള എന്തെങ്കിലുമൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ അലക്കുകയാണെങ്കിൽ ആ ഡ്രസ്സിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മുടെ വിയർപ്പിൻ്റെ മണം അറിയാം. നമ്മുടെ ശരീരം മൊത്തം വിയർത്ത് കഴിഞ്ഞാലും ആ ഒരു വിയർപ്പ് പുറത്ത് വരില്ല, കംഫർട്ടിൻ്റെ മണം ആയിരിക്കും കൂടുതൽ വരിക. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക ഇതൊക്കെ. Thank you.